അതുകൊണ്ട് അതിന് ജീവിക്കില്ല. അത് തിന്നപ്പോൾ എല്ലാം വേറെ ഇപ്പം ഒരു ചികിത്സ നടത്താൻ കഴിയാണ്ടായി. അങ്ങനെ ലോൺ എടുത്ത് ആ ലോണിൽ അടയ്ക്കാൻ കഴിയാണ്ടായി. ഈ നിന്നാൽ പിന്നെ ഒന്നും അടയ്ക്കില്ലല്ലോ, പറ്റുന്നില്ല. ഇപ്പം ജപ്തി ആയിരിക്കും. 10-ാം തീയതി വരെ ടൈം തന്നു. നമ്മൾ ആത്മഹത്യ അല്ലാണ്ട് വേറെ ഒരു രക്ഷ നമുക്കില്ല.
നമ്മളെന്തെങ്കിലും അല്ലെങ്കിൽ ചെയ്തു പോയാൽ നമ്മളെ കുടുംബമാണ് അനാഥയായി പോവുക. അതാലോചിച്ചിട്ടാണ് നമ്മളൊക്കെ, അല്ലെ നമുക്കൊക്കെ അറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഇവർ വരുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷ ഉണ്ടായിരുന്ന ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്നു എന്നുള്ളത്.
ഇനി അടുത്തൊരു ബജറ്റ് വരെ കാത്തിരിക്കണോ വേണ്ടേ?
ധനമന്ത്രി k.n. balagopal ഇത്തവണ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ അതേറ്റവും പ്രതീക്ഷയോടെ കേട്ടിരുന്നൊരു വിഭാഗം kozhikode ടെ comtrust നെയ്ത്തുഫാക്ടറിയിലെ തൊഴിലാളികളായിരുന്നു. 16 വർഷങ്ങളായി തുടരുന്ന തങ്ങളുടെ കാത്തിരിപ്പിന് ഇത്തവണയെങ്കിലും ഫലമുണ്ടാകുമോ എന്നറിയാനുള്ള കാത്തിരിപ്പായിരുന്നു അത്. എന്നാൽ ഇത്തവണയും കോംട്രസ്റ്റിന് നിരാശയായിരുന്നു ഫലം. കെട്ടിടം പുനരുദ്ധരിക്കുന്നതിൽ സർക്കാർ ബജറ്റിൽ നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷ ഇത്തവണയും നിരാശയിൽ കലാശിക്കുകയാണ് ചെയ്തത്.
ഒരു വർഷവും 65 ദിവസമായി ഞങ്ങളിവിടെ രണ്ടാം ഘട്ട സമരം ആരംഭിച്ചിട്ട് ഇതിൽ സർക്കാരായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഈ ബജറ്റിൽ ഈ വിഷയം കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞങ്ങളോട് വാക്കാൽ, രേഖാമൂലമൊന്നുമല്ല, വാക്കാൽ ഞങ്ങൾക്ക് കിട്ടിയ അറിവ്. ആ ഒരു പ്രതീക്ഷയായിരുന്നു തൊഴിലാളികളിലും kozhikode ടെ സമൂഹത്തിൽ. ആ പ്രതീക്ഷയാണ് ഈ ബജറ്റിനോടുകൂടി ഇല്ലാതായത്. ഇനി അടുത്തൊരു ബജറ്റ് വരെ കാത്തിരിക്കണോ വേണ്ടേ? ആശങ്കയിലാണ് തൊഴിലാളികൾ. government വിചാരിച്ചത് ബജറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇത് നിയമമായതാണ്, നിയമം ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത നിയമമാണ്. അത് ഭാഗികമായി ഭാഗികമായി നടപ്പിലാക്കിയെടുക്കാൻ ഒരു ഉത്തരവാദിത്തപ്പെട്ട government ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് ബജറ്റ് അവതരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിൽ പോലും ഒരു നടപടികളും വ്യവസായ വകുപ്പ് സ്വീകരിക്കുന്നില്ല. ഈ ബില്ലിലെല്ലാം വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട് ഓരോന്നും ഇവിടെ ഏറ്റെടുക്കേണ്ട രീതിയിൽ എങ്ങനെയാണെന്ന്. അതിൽ പറയുന്നുണ്ട്, ഒരു പേയ്മെൻറ്റ് കമ്മീഷനെ നിയമിക്കും. ഈ പ്രോപ്പർട്ടി ആരുടെയൊക്കെ കൈവശമാണെങ്കിൽ അത് ഏറ്റെടുക്കാൻ ഒരു പേയ്മെൻറ്റ് കമ്മീഷനെ നിയമിക്കും. അത് ആ ബില്ലിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇത് ഏറ്റെടുത്ത് KSIDCക്ക് കൈമാറിയാൽ ആ KSIDC ചെയ്യേണ്ട പ്രൊജക്റ്റ് എന്താണെന്നുള്ള ഒരു നിർദ്ദേശം ആ ബില്ലിലുണ്ട്. തൊഴിലാളികളും 2009 അടച്ചിട്ട അന്ന് മുതൽ Kerala സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ തൊഴിൽ സേവന വേതന വ്യവസ്ഥകൾക്ക് അർഹരാണ് എന്നും അതിൽ പ്രതിപാദിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തൊഴിലാളികൾ ഇപ്പോൾ നിലവിൽ അവശേഷിക്കുന്ന 107 തൊഴിലാളികൾ KSIDCയുടെ ഭാഗമായി പോയി. അതുപ്രകാരമുള്ള ഒരു ആനുകൂല്യം ഞങ്ങൾക്ക് ലഭ്യമാവുന്നില്ല.
നവകേരള സ്ഥലത്തിന് രണ്ട് ബുദ്ധിമുട്ട് ഇവിടുന്ന് കിട്ടാത്തത് മറ്റൊരു പരാതി കൊടുത്തു. അതിനനുസരിച്ച് വന്ന ഒരു രേഖയാണിത്. ഇപ്പം നമ്മൾ ആത്മഹത്യ അല്ലാണ്ട് വേറെ ഒരു രക്ഷ നമുക്കില്ല. വയ്യാത്ത കുട്ടീനായിട്ട് എന്ത് ചെയ്യാനാ, താമസിക്കാനും സ്ഥലമില്ല. ഇതൊരു പ്രതീക്ഷയുള്ളൂ ഈ കട, വേറെ ഒരു പ്രതീക്ഷയില്ല. അത് മാർച്ച് വരെ നമ്മൾ കാക്കാന്ന് വിചാരിക്കുക, പിന്നെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. മാർച്ചിൽ അത് 10-ാം തീയതി കഴിഞ്ഞാൽ ജപ്തി പോലെ നട തീരുമാനിക്കുമെന്ന് പറഞ്ഞതാണ്.
പാർട്ടിയെ സംബന്ധിച്ചിട്ട് ഈ സമരം ഒത്തുതീർപ്പ് നമ്മളുടെ തൊഴിലാളികളുടെ ഡിമാൻഡ് അംഗീകരിച്ച് തരണം എന്നുള്ളതാണ് പാർട്ടിയെ സംബന്ധിച്ചിട്ടുള്ള നിലപാട്. എന്തുകൊണ്ട് സർക്കാർ അതിന് അനുകൂലമായ നിലപാടെടുക്കുന്നില്ല എന്നുള്ളത് ഇപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിട്ട് അതിന് ചില പരിമിതികളുണ്ട്. പക്ഷേ സർക്കാർ എന്തുകൊണ്ട് നിലപാടെടുക്കുന്നില്ല എന്നുള്ളത് ഇപ്പം ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് ഞങ്ങൾ മുമ്പാകെ നിൽക്കുക. ഒന്ന് സ്ഥാപനവും ഒന്ന് തൊഴിലാളികളുടെ ജീവിതവും, അത് രണ്ടും സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഭരണഘടനാ അനുകൂലമായ രീതിയിലുള്ള സമരപരിപാടികളല്ലാതെ മറ്റൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളുടെ പ്രതിഷേധം ഇതിൻ്റെ അധികാരികളുടെ മുമ്പാകെ എത്തിക്കുക എന്നുള്ളതാണ്. അതിനുള്ള ശ്രമം പല സമയത്ത് നടത്തിയിട്ടുണ്ട്. 2019 തിരുവനന്തപുരത്ത് തന്നെ വളരെ വലിയൊരു പ്രക്ഷോഭമൊക്കെ നടത്തിയാണ്. അതിനുശേഷവും പക്ഷേ ഇന്ന് ശക്തമായുള്ള ഈ സമരം ഇവിടെ കൊണ്ടു നടക്കാൻ പറ്റാതെ തൊഴിലാളികൾ വളരെയധികം നിരാശരാണ്.
2012 നിയമസഭ പാസാക്കിയ ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ച് 6 വർഷങ്ങൾ പിന്നിട്ടിട്ടും തുടർ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ കാലതാമസമെടുക്കുന്നത് കോംട്രസ്റ്റിനെ വീണ്ടും വീണ്ടും തകർച്ചയിലേക്ക് നയിക്കുകയാണ്. KSIDC സർക്കാരിലേക്ക് സമർപ്പിച്ച പ്രൊജക്ട് റിപ്പോർട്ടാണ് സർക്കാർ ഇത്തവണത്തെ ബജറ്റിലും പരിഗണിക്കാതിരുന്നത്. തൊഴിലാളിപക്ഷ സർക്കാർ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഇടതുപക്ഷ സർക്കാർ തന്നെ തങ്ങളെ വഞ്ചിക്കുകയാണെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഭരണകക്ഷിയായ CPIയുടെ തൊഴിലാളി സംഘടന AITUC രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും ധനവകുപ്പ് പദ്ധതി നിരാകരിച്ചതോടെ തൊഴിലാളികളുടെ അവസാന പ്രതീക്ഷയ്ക്കാണ് മങ്ങലേറ്റിരിക്കുന്നത്.
ഈ സമരമല്ല, ഇനി കർശനമായിട്ട് ഞങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ പോകണം തന്നെ വിചാരിക്കുന്നത്. കാരണം ഇവരുടെ അടുത്ത് ഇങ്ങനെ ചെയ്തിട്ടൊന്നും ഇവരുടെ അടുത്ത് കാര്യമില്ല. ഇപ്പോൾ 6 കൊല്ലമായി ഞങ്ങളെ സർക്കാർ ഞങ്ങളെ ബില്ല് വന്നിട്ട് 6 കൊല്ലമായി, 2018 വന്ന. അപ്പം ഇങ്ങനെ ഒരു ഇതല്ല, ഇത് മാറ്റണം എന്നാണ് ഇപ്പോൾ ഞങ്ങളൊക്കെ അഭിപ്രായം. കാരണം കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യുക, ഓരോ കണ്ണ് തുറപ്പിക്കുന്ന വിധത്തിൽ തൊഴിലാളി എന്തെങ്കിലും ചെയ്യേണ്ട അവസ്ഥ തൊഴിലാളി ചെയ്യേണ്ടി വരും. അതപ്പോൾ നമ്മൾ ആലോചിക്കുന്നത്. പക്ഷെ ഓരോ മുന്നിൽ ഓരോ കണ്ണ് തുറക്കുന്ന വിധത്തിൽ എന്തെങ്കിലും തൊഴിലാളി, അതുമല്ല തൊഴിലാളികളൊക്കെ കാരണം അങ്ങേയറ്റം വരെ വിഷമത്തിൽ തന്നെയാണ്. പിന്നെ ഇപ്പം നമ്മളെന്തെങ്കിലും ഏതെങ്കിലും ചെയ്തു പോയാൽ നമ്മളെ കുടുംബമാണ് അനാഥയായി പോവുക. അതാലോചിച്ചിട്ടാണ് നമ്മളൊക്കെ, അല്ലെ നമുക്കൊക്കെ അറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
ഇത് വിജയിക്കുന്നുള്ള 100-ൽ 100% ഞങ്ങൾക്ക് ഉറപ്പ് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അത് വിജയിച്ചിട്ട് തന്നെയുള്ളൂ. ഞങ്ങൾ വെച്ച കാലം ഞങ്ങൾ പിന്നോട്ട് ഞങ്ങൾ വലിക്കുകയുള്ളൂ. ഇത് വിജയിക്കുക ചെയ്യൂ. india പ്രസിഡന്റിനെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് ഇവിടെ വരുത്തിച്ചില്ല ഞങ്ങൾ. അത് ഞങ്ങളെ നേതാക്കന്മാർ, നമ്മളെ തൊഴിലാളികൾ എന്നിട്ട് ആ സംഘടന മകവിനെ കൊണ്ടല്ല എത്ര എത്ര പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടേന്. നമ്മളെ ജീവനറിഞ്ഞ് ഭീഷണി ഉണ്ടായ ആൾക്കാരാണ് ഞങ്ങൾ.
ജനങ്ങളുടെ ശ്രദ്ധ ഇതിനകത്തേക്ക് വേണ്ട മാതിരി വരുന്നില്ല. സത്യത്തിൽ ഈ സമരം ജില്ലയിലെ പൊതുസമൂഹം ഏറ്റെടുക്കേണ്ടതാണ്. ഗസറ്റിൽ വന്നൊരു ഓർഡർ നടപ്പിലാക്കാതിരിക്കുക എന്ന് പറയുന്നത് അത് ശരിക്കും ഭരണഘടനാ ലംഘനമാണ്. CPI സംബന്ധിച്ചിട്ട് അതിലെന്തിൽ ഇന്നിപ്പം രാജ്യത്തെ പൊതുവെയുള്ള രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. രാജ്യം മൊത്തത്തിൽ ഒരു ഫാസിസ്റ്റ് ഭരണാധികാരികളുടെ കൈപ്പിടിയിൽ ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ഉള്ള പോരാട്ടം ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ആകെയുള്ള ഒരു വഴി വിളക്ക് എന്ന് പറയുന്നത് ഇന്ന് രാജ്യത്ത് ഇടതുപക്ഷമാണ് സത്യത്തിലുള്ളത്. കോൺഗ്രസ് പാർട്ടി പോലും അത് എത്ര ഗൗരവത്തോട് കൂടി കാണുന്നുണ്ട് എന്നുള്ളത് സംശയത്തിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ CPI സംബന്ധിച്ചിട്ട് ആ ഇടതുപക്ഷ ഐക്യം അത് നിലനിർത്തി കൊണ്ടുപോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഒരു വ്യത്യസ്ത നിലപാട് എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്.
നേരത്തെ ഉണ്ടായിരുന്ന നെയ്ത്തുശാല അത് വിപുലീകരിച്ചില്ല. ഒരു നെയ്ത്തുശാല, പിന്നെ രാജ്യത്തുണ്ടാവുന്ന കരകൗശല വസ്തുക്കളും പരമ്പരാഗതമായി എന്തെല്ലാം ഉണ്ടോ അതെങ്ങനെയൊക്കെ രൂപകൽപ്പന ചെയ്യുന്നു എന്നുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്ന വിധം ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാനാണ് KSIDS ആ പ്രൊജക്ട് റിപ്പോർട്ടിൽ പ്രയോഗിച്ചത്. ഓരോ തൊഴിലാളികളുടെയും സ്ഥിതി ദയനീയമാണ്. 5 പേര് മരണപ്പെട്ടു പോയി. ആ മരിച്ച കുടുംബത്തിന് ഇന്ന് വരെ അവരുടെ കിട്ടാനുള്ള ഒരു ആനുകൂല്യം ലഭ്യമായിട്ടില്ല. 35ഓളം ആളുകൾ വിരമിച്ചു, സ്ത്രീകൾ ഉൾപ്പെടെ. ഒരു ആനുകൂല്യവും ഇതുവരെ ലഭ്യമാകുന്നില്ല. പ്രാവർത്തികമാക്കേണ്ട വ്യവസായ വകുപ്പ് മാത്രമാണ്. ഒരു മാനുഷിക പരിഗണന ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് ലഭ്യമാകും എന്ന ഒരു പ്രതീക്ഷ ഇപ്പം ഇല്ല. ഒരു ഇടതുപക്ഷ സർക്കാർ ഇങ്ങനെ ചിന്തിക്കുന്നത് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. അന്ന് തയ്യാറാക്കി കൊടുത്ത പ്രൊജക്ട് റിപ്പോർട്ടാണ് ഇന്നും വർഷങ്ങളായി വ്യവസായ വകുപ്പ് മന്ത്രി രാജീവിൻ്റെ കൈവശം ഇപ്പോഴും അലമാരിയിൽ വെച്ച്.
നമ്മൾ ഇപ്പോഴത്തെ ജീവൻ കൊടുക്കുക അത്ര വലിയ കാര്യമല്ല. അല്ലാതെ ഇത്രയും കാലം ചെയ്തിട്ട് ഒരു ഒന്നും ചെയ്യും നമ്മളെ കഴിച്ചിലാക്കാനും നോക്കിയിട്ടില്ല. പിന്നെ നമ്മൾ ജീവനം കൊടുക്കുക അതിന് മാർഗമുള്ളൂ. നമ്മളെ പോലത്തെ തോനെ ആൾക്കാരുണ്ട് ഇങ്ങനെ സുഖമില്ലാത്തായിട്ട് 6-7 ആൾട്ടം മരിക്കുകയും ചെയ്തിരിക്കുന്നു. അവരെ കുടുംബമൊക്കെ ആരോഗ്യിക്കുക.
Comtrust കെട്ടിടമേറ്റെടുക്കൽ നിയമം പ്രാബല്യത്തിൽ വരുന്നതുവരെ തൊഴിലാളികളുടെ ദുരിതം ലഘൂകരിക്കുന്നതിനു വേണ്ടി KSIDCയിൽ നിന്നും പ്രതിമാസം 5000 രൂപ തൊഴിലാളികൾക്ക് അനുവദിച്ചിരുന്നു. ഈ തുക കൊണ്ടാണ് പലരും ഇത്രനാൾ ജീവിതം തള്ളി നീക്കിയത്. എന്നാൽ വിരമിക്കൽ പ്രായം പിന്നിട്ടെന്ന് കാണിച്ച് തൊഴിലാളികളിൽ പലർക്കും ഇപ്പോൾ ഈ തുകയും നിഷേധിച്ചിരിക്കുകയാണ്.
ഈ ആനുകൂല്യങ്ങൾ നൽകുന്നത് സംബന്ധിച്ച് ഇപ്പോഴും അനിശ്ചിതത്വങ്ങൾ തുടരുകയുമാണ്. വിരമിക്കൽ പ്രായം കഴിഞ്ഞവർക്കും മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും സമാശ്വാസം തുടർന്നും നൽകുന്നത് സംബന്ധിച്ച വിഷയം സർക്കാർ പുനഃപരിശോധിച്ചു വരികയാണെന്നാണ് government പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് വേണ്ടി അണ്ടർ സെക്രട്ടറി രാജീവ് ആർ തൊഴിലാളികളെ അറിയിച്ചിരിക്കുന്നത്. comtrust ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് നിലനിൽക്കുന്നതാണ് ഏറ്റെടുക്കൽ നടപടികൾ നീണ്ടുപോകാൻ കാരണം എന്നാണ് KSIDCയിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ഇവർ വരുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്ന ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ ഇവർ 5 കൊല്ലം കഴിഞ്ഞ് അത് 18-ലാണ് ആ സമയത്ത് ഫസ്റ്റ് നമ്മൾ വരുന്നത്. ഇവർ ചെയ്തുതരാം ചെയ്തുതരാമെന്ന് പറഞ്ഞാൽ അതങ്ങനെ പോയി. പിന്നെ രണ്ടാമത് ഇവർ തന്നെ വരുന്നത്. അപ്പോൾ സ്ഥിതി തന്നെ. പക്ഷേ ഇപ്പം നമുക്ക് ആ ഒരു ഇത് നഷ്ടപ്പെട്ടു പോയി ഞങ്ങൾക്ക്.
ഒരു ഭാഗത്ത് രാജ്യം നേരിടുന്ന വളരെ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. അതും പാർട്ടി, രാഷ്ട്രീയ CPI എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ ആ പാർട്ടിക്ക് ആ രാഷ്ട്രീയ കാഴ്ചപ്പാട് നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടതൊരു ഇരട്ടത്താപ്പല്ല, വർഗ ബഹുജന സമരമാക്കി കൊണ്ടുവരാൻ സാധിക്കണം.
അതൊരു മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിക്കേണ്ട കാര്യമുള്ളൂ, അതിന് ബജറ്റിലൊന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല.
KSIDCയിൽ നിന്ന് ആശ്വാസമായി കിട്ടുന്ന 5000 രൂപയിൽ ജീവിതം തള്ളി നീക്കുന്ന ഈ തൊഴിലാളികൾ ഇപ്പോഴും കോടതി വരാന്തകളിലും സർക്കാർ ഓഫീസുകളിലും ഓരോ തവണയും ആ 5000 രൂപകൾ തുലച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ നഷ്ടപ്പെട്ടുപോയ ആ തൊഴിലാളികൾക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ, ഞങ്ങളുടെ ജീവിതം നിങ്ങൾ തുലച്ചതെന്തിന്?